നമസ്കാരം, ഞാൻ റഷീദ്. ഇതിന് മുന്നേ എൻ്റെ മുഖം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നുള്ള വിശ്വാസം എനിക്കുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വരുന്നത്. ഒരേ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് തന്നെ രണ്ടാമത്തെ പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ ഒരു ക്രെഡിബിലിറ്റിയാണ് അത്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് വന്നിട്ട് ചോദിക്കുന്നേരം നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടിട്ട് ചെയ്തോട്ടെ എന്നുള്ള നിലക്കാണ് ഞാൻ ഒരു സെക്കൻഡ് പാർട്ടായിട്ടൊരു വീഡിയോ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ നിന്നിരുന്നു. കഴിഞ്ഞ വീഡിയോ എടുത്തതിന് ശേഷം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്നായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ അത് സമയവും ലീവും കാര്യങ്ങളൊന്നും അതിനുള്ള കറക്റ്റ് സമയത്ത് കിട്ടിയിട്ടില്ല. പിന്നെ ചെറിയ അസ്വസ്ഥതകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു ശാരീരികമായിട്ടും. അങ്ങനെയൊക്കെ അങ്ങ് താമസിച്ചു പോയതാണ്. ഇതിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ഡിസംബർ 24, 2023, നാളെ ക്രിസ്മസ് ആണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ആയിട്ട് ഒരു 80 കാലിൽ ചെയ്തതാണ്. അന്ന് ഞാനത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ എനിക്ക് കിട്ടിയൊരു ലാഭം എന്ന് പറയുന്നത് ഇതിലും വലിയൊരു സ്ഥലത്ത് കുരുമുളക് കൃഷി ചെയ്യാനുള്ളൊരു എക്സ്പീരിയൻസ് ആയി എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ കാശിൻ്റെ ലാഭമല്ലാതെ കണ്ടിട്ട് ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒരു പഠിപ്പ് എന്ന് പറയുന്ന സംഗതി ഈ ഒരു 3 വർഷം കൊണ്ട് എനിക്ക് കിട്ടി. ഏറ്റവും നല്ല കൃഷി കുരുമുളകാണ്. ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സക്സസ് ആകുന്ന ഒരു കൃഷി വേറെ ഒന്നുണ്ടാകുന്ന കാര്യത്തിൽ എനിക്ക് സംശയമാണ്. കാരണം ഇതെൻ്റെ ഈ 3 കൊല്ലത്തെ എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നിരീക്ഷിച്ചു പോകുന്നുണ്ട്. നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കാരണം എന്ന് പറഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് വരുന്നതെന്നുള്ള, വെയിൽ കൂടിയാലുണ്ടാകുന്ന പ്രശ്നങ്ങളെന്നാ, വെയിൽ കുറഞ്ഞാലുള്ള പ്രശ്നങ്ങളെന്നാ, മഴ നിന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്തെന്നാ. നമുക്ക് ഇപ്രാവശ്യം മഴ കുറച്ച് കളിയായിരുന്നില്ലേ, അപ്പം അതിനുള്ള അസ്വസ്ഥതകൾ ഇപ്പം ചെടിക്കും കാര്യങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം കുറേ ഭാഗം ക്ലിയറായി. നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സംഗതിയാണ് അതെല്ലാം. പിന്നെ അതിൻ്റെ അകത്താണ് നമുക്കുള്ള എക്സ്പീരിയൻസ് വരുന്നതും. കുരുമുളക് കൃഷിയെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ലാസ്റ്റ് ഒരു ഡിസിഷൻ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലെടുക്കും. പല ഭാഗത്തുനിന്നും കണ്ടിട്ടും കാര്യങ്ങളും എൻ്റെ ഒരു സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തത്. അതിനകത്തുണ്ടാകുന്ന പോരായ്മകളും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ കുറേ ഭാഗം പഠിച്ചു. അത് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ചെയ്തൊരു സംഭവം. ഇപ്പോൾ ഒരു വലിയൊരു സ്ഥലത്തേക്ക് അത് മാറി ചെയ്യുമ്പോൾ ഇതുപോലെയല്ല ചെയ്യുക. ഞാൻ കുറേ കാര്യങ്ങൾ ഒഴിവാക്കാനുണ്ട്, കുറേ കാര്യങ്ങൾ ഇതേപോലെ തന്നെ ചെയ്യാനുണ്ട്. ഞാൻ എൻ്റെ ഐഡിയകൾ കുറേ ഭാഗം ഉപയോഗിച്ചൊക്കെ സക്സസ് ആയിട്ടുണ്ട്. പോരായ്മകളുണ്ട്, കുറേ അഡ്വൻ്റായിട്ടുള്ള സംഗതികളുണ്ട്. പക്ഷേങ്കിൽ ഇനി ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കൂടാതെ കണ്ടിട്ട് കുറേ സംഗതി അഡീഷണലായിട്ട് ചെയ്യണം. ഹൈറ്റ് കൂട്ടണം, പിന്നെ ഡിസ്റ്റൻസ് കുറച്ചും കൂടി കൂട്ടണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഈ ഭാഗത്ത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണൽ കുറച്ച് കൂടുതലുള്ള സ്ഥലമാണ്. നോക്കിയാട്ടെ, ഇപ്പം അവിടെ കായ് ഫലവും കുറവാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ മേൽഭാഗത്ത് നിങ്ങൾ നോക്കിയിട്ട് മേൽഭാഗത്ത് നല്ല വെയിലുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം അത് മെയിനായിട്ട് നമ്മളത് ക്രമീകരിക്കണം. ഈ എൻ്റെ ഒരു പരീക്ഷണത്തിൽ ഞാൻ സക്സസ് ആണ്. അപ്പോൾ ഈ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ ചിലവാക്കിയിട്ടുള്ള പൈസ ഈ ഒരു വർഷം കൊണ്ട് ഇങ്ങ് പോരുമെന്നുള്ള എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് സ്വന്തമായിട്ട് കുരുമുളക് പറിക്കാൻ പറ്റണം. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് പല സമയത്ത് പല മൂപ്പത്തി കുരുമുളകാണ് ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ മഴയില്ലാത്തതിൻ്റെ പേരിൽ മഴ ഉള്ളതിന് ഇതായതുകൊണ്ട് പല പ്രാവശ്യം പല സമയത്തായിട്ട് കായ്കൾ ശരിയാവും ഉണ്ടാവുന്നത്. അതിപ്പോൾ കേരളത്തിൽ ഏത് തോട്ടത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇപ്പോൾ ഹൈ റേഞ്ചിലായി കഴിഞ്ഞാലും ലോ റേഞ്ചിലായി കഴിഞ്ഞ് കഴിഞ്ഞാലും എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ തന്നെ 3 പ്രാവശ്യം നമ്മൾ കായ പറിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഉയരം കുറച്ച് കഴിഞ്ഞാൽ അതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്നാലും തീരെ കുറയാതെ കണ്ടിട്ടൊരു 12 അടി മിനിമം 12 15 വരെയൊക്കെ പോവാം. ഇത് നമുക്ക് തന്നെ സ്വന്തമായിട്ട് പറിക്കുന്ന കോലത്തിലാകുമ്പോൾ ഏറ്റവും ആദായകരമായിരിക്കും. അല്ലാതെ കണ്ടിട്ടെന്ന് പറഞ്ഞാൽ കൂലിക്കാളെ വെച്ചിട്ട് പറിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആകാനാണ് സാധ്യത. എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. മരത്തിൽ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ പലതും പല വലിപ്പമാണ്. കാരണം അത് ഈ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അത്. ചിലത് ചില മൂപ്പത്തുമില്ല, പല സമയത്തായിട്ട് തിരിയിട്ടുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. മഴ കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു, മഴ കിട്ടാതായി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ളൊരു വിഷമങ്ങൾ കൊണ്ട് അതുണ്ടായതാണ്. അങ്ങനെ ഇത് കണ്ടോ, ഇതിപ്പോൾ ആയത് ഞാനിപ്പം കുറച്ചൊന്നിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് പറിച്ചിട്ട് വെച്ചതാണ്. ഇതിൻ്റെ നിങ്ങൾ നോക്കിക്കോ, ഇതിൻ്റെ മണിയുടെ വലിപ്പം ഇതാണ് ശരിക്കുള്ള വലിപ്പം. എല്ലാം കൂടി ഒരേ സമയത്ത് തന്നെ വിളവെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ പലതും പല സമയത്തായിട്ട് കായ്ച്ച തിരികളുണ്ടാവും. അപ്പോൾ ഏതാ പഴുത്ത് വരുന്നത് അത് അന്നേരം പൊട്ടിച്ചിട്ട് ഉണക്കിയെടുക്കുക എന്നുള്ള ഇപ്പോഴത്തെ കാലാവസ്ഥക്ക് ഇതേ പറ്റുള്ളൂ, വേറൊന്നും പറ്റുമൊന്നുമില്ല. കാരണം അതല്ലാണ്ട് കൊഴിഞ്ഞ് നഷ്ടപ്പെട്ടു. അപ്പം പഴുത്ത് നോക്കിയിട്ട് പഴുത്ത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറിച്ചിട്ടെടുക്കുക. ഇപ്പോഴും ഇതുവരെയായിട്ടും പറിച്ചത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനിപ്പോൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നായിട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയതാണ്. നന്നായിട്ട് തന്നെ ഉണക്കണം, അന്നല്ലാണ്ട് കേട് വന്നു. നന്നായിട്ട് ഉണക്കിയിട്ട് നമ്മൾ പിന്നെ പോളിത്തീൻ കവറിലോ അല്ലെങ്കിൽ ചാക്കിൻ്റെ ബാഗിലോ ഇട്ടിട്ട് കെട്ടിയിട്ട് വെക്കുക. എന്നാൽ പിന്നെ കേട് വരാതെ. നമ്മളിപ്പോൾ ഈ ഒരു പരിപാടി ചെയ്യുന്ന സമയത്ത് കുറച്ച് പേരെ അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ ഒരു പിന്നെ ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളും ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ കുരുമുളക് ഇതുപോലത്തെ കുരുമുളക് മേടിക്കാൻ നമ്മളെ അടുത്ത് തന്നെ ആൾക്കാർ വരും. ഒരു വിഷവും ഒരു കെമിക്കലൊന്നും അടിക്കാതെ ഉണ്ടാക്കുന്നൊരു കുരുമുളകാണ്. ഇതിന് മാർക്കറ്റിൽ നമ്മൾ കാണുന്ന വിലയല്ല ഇതിനുണ്ടാവുക. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ വേറെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ള മാർക്കറ്റ് വിലേനെക്കാട്ടും കുറച്ച് കൂടുതലായിട്ടൊക്കെ കിട്ടും. പിന്നെ അതുകൂടാതെ കണ്ടിട്ട് എക്സ്പോർട്ട് ചെയ്യേണ്ടതും മറ്റുള്ള ആൾക്കാരായിട്ട് നമ്മളെ അടുത്ത് തന്നെ പലരും സമീപിക്കുകയും ചെയ്യും. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുരുമുളക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത് പുറത്ത് കൊണ്ടുപോയിട്ട് എങ്ങനെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത് അവർക്കും നല്ല ഇത് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇങ്ങനത്തെ കുരുമുളക് ഒരുപാട് പുതിയ പഠനങ്ങളിപ്പം വന്നിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഈ കൃഷിയിൽ എന്തെല്ലാം സംഗതികൾ നമ്മൾ ചെയ്യണം എന്നുള്ള ഒരുപാട് പഠനങ്ങൾ അത് നിങ്ങൾക്കൊക്കെ തന്നെ മനസ്സിലാവും. കാരണം യൂട്യൂബിലും കാര്യങ്ങളും ഇഷ്ടം പോലെ സംഗതികളുണ്ട്, എന്തെല്ലാം നമ്മൾ ചെയ്യണം എന്നുള്ളത്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്നാണോ നല്ലതെന്ന് തോന്നുന്നത് അത് മാത്രം ചെയ്യുക. പിന്നെ ഈ കുമ്പുക്കലിൻ്റെ ടീംസായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞും തരുന്നുണ്ട് ഇന്നേത് ഇന്നേത്. ഇതിൻ്റെ ഒക്കെ സംശയം ഞാൻ ലിജുവായിട്ടും മനീഷുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരും പരമാവധി പിന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇനി അടുത്ത പുതിയ പ്രൊജക്റ്റ് അടുത്ത് തന്നെ വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കാരണം ഇതിലും കുറച്ചും കൂടി വിപുലമായിട്ട് ചെയ്യണമെന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ.